ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം രൂക്ഷതയിലെത്തി നിൽക്കുമ്പോൾ ഒരു ഭാഗത്ത് യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഒരു വിട്ടുവീഴ്ചാപരമായിട്ടുള്ള ഒത്തുതീർപ്പ് ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് സിറിയയ്ക്ക് ഇസ്രയേലുമായി യുദ്ധത്തിന് ഒരുക്കമാണ് എന്ന അറിയിപ്പ് സിറിയയിൽ നിന്ന് ഇസ്രയേലിന് ലഭിക്കുന്നത്. സ്വന്തം അതിർത്തിയെ പ്രതിരോധിക്കാൻ ഇസ്രയേലുമായി ഒരു യുദ്ധത്തിന് തങ്ങൾ പൂർണ്ണമായും തയ്യാറെടുത്തിട്ടുണ്ട് എന്നാണ് സിറിയൻ വിദേശകാര്യമന്ത്രി ഫൈസൽ മെഗ്ദാദ് പറഞ്ഞത്. ഇറാൻ വിദേശകാര്യമന്ത്രി ഹുസൈൻ ആമിർ അബ്ദുല്ലാഹിയാനുമായി ഡമസ്കസിൽ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മെഗ്ദാദ്. ഗാസയിലെ ഇസ്രായേൽ യുദ്ധത്തിൽ പലസ്തീനികൾക്ക് സംയുക്തമായി പിന്തുണ നൽകുന്നതിനെക്കുറിച്ചും രണ്ട് കൂട്ടരും സംസാരിച്ചു. 1948 മുതൽ ഇസ്രായേലിനെതിരെ തങ്ങൾ പ്രതിരോധം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് മെഗ്ദാദ് പറഞ്ഞു. 1948-ൽ പുതിയതായി ജൂതരാഷ്ട്രം സ്ഥാപിതമായപ്പോൾ നിരവധി അറബ് രാജ്യങ്ങളും ഇസ്രായേലും തമ്മിൽ യുദ്ധം നടന്നിരുന്നു. ഇസ്രായേലി അധിനിവേശത്തിനെതിരെ സിറിയ നിരവധി യുദ്ധങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇനിയും യുദ്ധത്തിൽ പോരാടാൻ ഞങ്ങൾ തയ്യാറാണ്. എപ്പോഴെന്നും എങ്ങനെയാണെന്നും തീരുമാനിക്കുമെന്നും മെഗ്ദാദ് ആ മീറ്റിംഗിൽ പറഞ്ഞു. 1967 മുതൽ ഇസ്രയേലിന്റെ നിയന്ത്രണത്തിലായ ദക്ഷിണ പടിഞ്ഞാറൻ സിറിയയിലെ ഗോലാൻ കുന്നുകളുടെ പ്രാധാന്യത്തെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞു. ഗോലാൻ കുന്നുകളിലെ ഇസ്രയേലി അധിനിവേശം അവസാനിപ്പിക്കുക എന്നതാണ് തങ്ങളുടെ ഏറ്റവും പ്രധാന ലക്ഷ്യമെന്നും വിമോചന പ്രവർത്തനങ്ങൾക്കു വേണ്ടി എന്ത് വില നൽകാനും സിറിയ തയ്യാറാണെന്നും മെഗ്ദാദ് പറഞ്ഞു. സിറിയയിലെ US തുർക്കി സേനകളുടെ സാന്നിധ്യം നിയമവിരുദ്ധമാണെന്നും അത് അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സിറിയയിലെ അമേരിക്കൻ താവളങ്ങൾക്ക് നേരെയുണ്ടായ റോക്കറ്റ് ഡ്രോൺ ആക്രമണങ്ങൾക്ക് മറുപടിയായി സിറിയയിൽ ഈ മാസം US വ്യോമാക്രമണം നടത്തിയിരുന്നു. ജനുവരി 28-ാം തീയതി ജോർദാനിലെ ഔട്ട്പോസ്റ്റിൽ നടന്ന ബോംബാക്രമണത്തിൽ 3 അമേരിക്കൻ സൈനികർ കൊല്ലപ്പെട്ടുവെന്നും ഇറാൻ പിന്തുണയ്ക്കുന്ന വിമത സംഘമാണിതിന് പിന്നിലെന്നും US ആരോപിച്ചിരുന്നു. അന്താരാഷ്ട്ര നിയമപ്രകാരം തങ്ങളുടെ പ്രദേശത്ത് US നടത്തിയ ആക്രമണങ്ങൾ നിയമവിരുദ്ധമാണെന്ന് സിറിയ പറഞ്ഞു. എന്നാൽ ഇതേ സമയം ഇസ്രായേൽ സിറിയയിലേക്ക് ഇരച്ചു കയറി, ലെബനനിലേക്ക് ഇരച്ചു കയറി ലെബനന്റെ ഹിസ്ബുല്ല ടീമിനെ മുഴുവനും തകർത്ത് തരിപ്പണമാക്കുന്ന വാർത്തകളാണിപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സിറിയയിലെ ഐസിസ് ഗ്രൂപ്പുകളുടെ താവളങ്ങളിലേക്ക് ഇരച്ചു കയറുകയാണ് IDF. ഇസ്രയേലിലെ മുഴുവൻ സൈനിക ഔട്ട്പോസ്റ്റുകളും തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളും തങ്ങളുടെ മിസൈലുകളുടെയും ഡ്രോണുകളുടെയും പരിധിയിലാണെന്ന് ലെബനീസ് പ്രതിരോധ സേനയായ ഹിസ്ബുല്ല പറഞ്ഞതിനു പിന്നാലെയാണ് ഇസ്രായേൽ കയറി ആക്രമിച്ചത്.
ഹിസ്ബുള്ള സേനയിലെ പോരാളികൾ യുദ്ധത്തിനായി സജ്ജരായിക്കൊണ്ടിരിക്കുമ്പോൾ ലെബനനെതിരെ ഇസ്രായേൽ യുദ്ധത്തിനൊരുങ്ങുന്നത് വലിയ വിഡ്ഢിത്തമാണെന്ന് ഹിസ്ബുള്ള എക്സിക്യൂട്ടീവ് കൗൺസിലിന്റെ വൈസ് പ്രസിഡന്റ് ഷെയ്ഖ് അലി ദമൂഷ് പറഞ്ഞു. ലെബനനിലെ പ്രതിരോധ സേന വളർന്ന് കരുത്തരായിരിക്കുന്നു. അംഗങ്ങളുടെയും ജീവൻ നഷ്ടപ്പെട്ട പോരാളികളുടെയും ത്യാഗങ്ങൾക്ക് നേട്ടങ്ങൾക്കുമൊക്കെ നന്ദി പറയുകയും ചെയ്തു അദ്ദേഹം. ഹിസ്ബുള്ളയുമായി ഒരു വലിയ സംഘട്ടനമുണ്ടായേക്കുമെന്ന് സയണിസ്റ്റ് ഭരണകൂടം ഭയക്കുന്നുവെന്നും കാരണം ഞങ്ങളുടെ കരുത്തിനെ കുറിച്ച് അവർക്ക് നല്ല ബോധ്യമുണ്ടെന്നും ധമേഷ് പറഞ്ഞു. കണ്ണിന് കണ്ണ്, പല്ലിന് പല്ല് എന്ന രീതിയിലായിരിക്കും ഇസ്രായേലിന്റെ ആക്രമണങ്ങൾക്ക് മറുപടി ഞങ്ങൾ നൽകുക. അതുകൂടി ഇസ്രായേലിന്റെ ഔട്ട് പോസ്റ്റുകൾ തകരുമെന്നും അദ്ദേഹം പറഞ്ഞു. ഒക്ടോബർ 7-ാം തീയതി ഗാസയിൽ ആക്രമണം ആരംഭിച്ചതിന് പിന്നാലെ തെക്കൻ ലെബനനിലും ഇസ്രായേൽ ആക്രമണം നടത്തുകയാണ്. 270-ലധികം ആളുകൾ ലെബനീസ് അതിർത്തിയിൽ കൊല്ലപ്പെട്ടു. ഇതിൽ മിക്കവരും ഹിസ്ബുള്ള പോരാളികളാണ്, ഹിസ്ബുള്ള ഭീരുക്കൾ. 44 സിവിലിയന്മാരും കൊല്ലപ്പെട്ടു. ഇതിന് മറുപടിയായി ഇസ്രായേലിൽ ഹിസ്ബുള്ള നിത്യവും റോക്കറ്റ് ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നു. ലെബനന്റെ ആക്രമണത്തിൽ 10 സൈനികരും 6 കുടിയേറ്റക്കാരും കൊല്ലപ്പെട്ടു എന്ന് ഇസ്രായേലും അറിയിച്ചു. തെക്കൻ ലെബനനിൽ താമസിക്കുന്നവരോട് വീടുകൾക്ക് പുറത്തും കടകളിലും സ്ഥാപിച്ച CCTV ക്യാമറകൾ ഇസ്രായേൽ ഹാക്ക് ചെയ്യുന്നത് തടയാൻ അവ ഓഫ്ലൈനിലാക്കാനാണ് ഹിസ്ബുള്ള ആവശ്യപ്പെട്ടത്. ഒരു ഭാഗത്ത് ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം രൂക്ഷമായി മുറുകുമ്പോൾ മറുഭാഗത്ത് ഈ രൂപത്തിലും യുദ്ധം മുറുകിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇസ്രായേലും സിറിയയും ഇസ്രായേലും ലെബനനുമൊക്കെ തമ്മിലുള്ള യുദ്ധം രൂക്ഷമായി മുറുകുമ്പോൾ സാധാരണക്കാരും സ്ത്രീകളും കുട്ടികളുമൊക്കെയാണ് ഇതിനകത്ത് പെട്ടുപോകുന്നത്. രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ജാതിയുടെയോ മതത്തിന്റെയോ വർഗത്തിന്റെയോ ഗ്രന്ഥത്തിന്റെയോ ഒക്കെ പേരിലുള്ള ഈ മതവെറി സാധാരണക്കാരെ സാരമായി ബാധിക്കുകയാണ്. ഇതിനോടകം ഗാസയിൽ ഇസ്രായേൽ കൊലപ്പെടുത്തിയത് ഇതുവരെ 30,000 ഗാസക്കാരെയാണ്. ഗാസ ആരോഗ്യ മന്ത്രാലയം ഏറ്റവും പുതിയതായി പുറത്തുവിട്ട കണക്കിൽ 30,000 പലസ്തീനികൾ കൊല്ലപ്പെട്ടിരിക്കുന്നു. 23 ലക്ഷം ജനസംഖ്യയുടെ 1.3% ഒക്ടോബർ 7 മുതലുള്ള ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ മാത്രം 81 പേർ കൊല്ലപ്പെട്ടെന്നും ആകെ മരണസംഖ്യ 30,035 ഫെബ്രുവരി 29-ാം തീയതി പുറത്തുവിട്ട കണക്കുകളിൽ ആരോഗ്യ മന്ത്രാലയം അറിയിക്കുന്നു. ആശുപത്രിയിൽ എത്തിക്കാൻ സാധിക്കാത്ത ആളുകളുടെ കണക്കുകൾ ഇതിൽ ഉൾപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് യഥാർത്ഥ കണക്ക് ഇതിലും എത്രയോ മടങ്ങ് കൂടുതലായിരിക്കും എന്നാണ് ഗാസയിലെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ വിലയിരുത്തൽ. ഇസ്രായേലി വ്യോമാക്രമണങ്ങളിൽ തകർന്ന കെട്ടിടങ്ങൾക്കിടയിൽ കുടുങ്ങി കാണാതായവരുടെ എണ്ണവും ഇതിൽ ഉൾപ്പെട്ടിട്ടില്ല. ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം 70,000-ത്തിലധികം പലസ്തീനികൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്.
അതേസമയം ജനസംഖ്യയുടെ 1/4 വരുന്ന 5,76,000 ആളുകൾ പട്ടിണി കാരണം പ്രയാസപ്പെടുകയാണ് എന്ന് UN മനുഷ്യാവകാശ വിഭാഗം അധ്യക്ഷൻ രമേശ് രാജസിംഗം അറിയിക്കുന്നു. കുട്ടികൾ നിർജ്ജലീകരണം കാരണം മരണപ്പെടുകയാണെന്നും ഗാസ ആരോഗ്യ മന്ത്രാലയം വേദനയോടുകൂടി ലോകത്തെ അറിയിക്കുന്നു. വടക്കൻ ഗാസയിലെ കമാൽ അദ്വാൻ, അൽഷിഫ ആശുപത്രികളിൽ നിർജ്ജലീകരണവും പോഷകാഹാരക്കുറവും കാരണം 6 കുട്ടികൾ മരണപ്പെട്ടു. മറ്റുള്ളവരുടെ സ്ഥിതി വളരെ ഗുരുതരമായി തുടരുകയാണ്. സ്ലോ മോഷനിൽ കുട്ടികളെ കൂട്ടത്തോടെ കൊന്നൊടുക്കുന്നതിന് സാക്ഷ്യം വഹിക്കുകയാണ് ലോകമെന്ന് സേവ് the children NGO അവകാശപ്പെടുന്നു. ലെബനനിലെ ഹിസ്ബുള്ള സ്വാധീന മേഖലയായ ബെക്ക താഴ്വരയിൽ ഇസ്രായേൽ ശക്തമായ വ്യോമാക്രമണം നടത്തിയതായിട്ടാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത്. അതിർത്തിയിൽ നിന്ന് 18 കിലോമീറ്റർ കടന്ന് നടത്തിയ ആക്രമണത്തിൽ 2 ഹിസ്ബുള്ള പ്രവർത്തകർ കൊല്ലപ്പെട്ടു. ഹിസ്ബുള്ളയുടെ മിസൈൽ കേന്ദ്രം തകർത്തതായി ഇസ്രായേൽ സേനയും അവകാശപ്പെട്ടു. ഈ മേഖലയിൽ നിരീക്ഷണം നടത്തിയിരുന്ന ഇസ്രായേലി ഡ്രോൺ ഹിസ്ബുള്ള വീഴ്ത്തിയതിന് പിന്നാലെയായിരുന്നു വ്യോമാക്രമണം. ഒക്ടോബർ 7-ാം തീയതിയത്തെ ആക്രമണത്തെ തുടർന്ന് ഹമാസിനെതിരെ ഇസ്രായേൽ ഗാസയിൽ യുദ്ധം ആരംഭിച്ച ശേഷം ആദ്യമായിട്ടാണ് ലെബനനിലേക്ക് കടന്നു കയറി ഇസ്രായേൽ രൂക്ഷമായ ആക്രമണത്തിന് തിരികൊളുത്തുന്നത്. ഇതേസമയം യുദ്ധാനന്തര ഗാസയിലെ രാഷ്ട്രീയ സ്വാധീനം സംബന്ധിച്ച് ധാരണയിലെത്താൻ സഹായിക്കുന്നതിനായി വെസ്റ്റ് ബാങ്കിലെ പലസ്തീൻ അതോറിറ്റി പ്രധാനമന്ത്രി മുഹമ്മദ് ഷത്തയ്യ രാജി നൽകി. ഗാസയിലെ സംഘർഷം അവസാനിപ്പിക്കാൻ US നേതൃത്വത്തിൽ നടക്കുന്ന ശ്രമങ്ങളുടെ ഭാഗമായാണിത്. കാവൽ സർക്കാരിനായി തുടരാൻ ഷത്തയ്യയോട് Palestine authority president Muhammad Abbas ആവശ്യപ്പെട്ടിട്ടുണ്ട്. 2007 പലസ്തീൻ അതോറിറ്റിക്ക് ഗാസയുടെ നിയന്ത്രണം നഷ്ടപ്പെട്ട ശേഷം ഹമാസാണ് അവിടം ഭരിക്കുന്നത്. വെടിനിർത്തൽ, ബന്ധി കൈമാറ്റ ചർച്ചകൾ തുടരുന്നതിനായി ഉന്നതതല ഇസ്രായേൽ സംഘം ഖത്തറിലേക്ക് തിരിച്ചിട്ടുണ്ട്. UN കോടതി ഉത്തരവുകൾ മാനിക്കാതെ ഇസ്രായേൽ ഗാസയിലേക്ക് സഹായം എത്തിക്കുന്നത് തടസ്സപ്പെടുത്തുന്നതിനായി ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് ആരോപിക്കുന്നു. തടസ്സപ്പെടുത്തുന്നതായിട്ട് ഇസ്രായേൽ UN കോടതി വിധി, ഇസ്രായേൽ UNന്റെ കോടതി വിധി മാനിക്കണമെന്നും സംഘടന അഭ്യർത്ഥിച്ചു. അപ്പോഴും ഒരു ഭാഗത്ത് എങ്ങനെയെങ്കിലും ഈ യുദ്ധമൊന്ന് അവസാനിപ്പിച്ച് വെടിനിർത്തി ശേഷിക്കുന്ന ജനങ്ങളുടെയെങ്കിലും ജീവൻ രക്ഷപ്പെടുത്താൻ ഖത്തറും തുർക്കിയും ഈജിപ്തും US ഒക്കെ ശ്രമിക്കുമ്പോൾ മറുഭാഗത്ത് മറ്റുള്ളവരെ കൂട്ടുപിടിച്ച് യുദ്ധം രൂക്ഷമായി ഇസ്രായേലിലേക്ക് അടുക്കുകയാണ്. ഇറാന്റെ പിന്തുണയോടുകൂടി ലെബനനും ഹമാസും ഹിസ്ബുള്ളയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങോട്ട് കിട്ടുന്നതിന്റെ പതിന്മടങ്ങ് ശക്തിയോടെ ഇസ്രായേൽ തിരിച്ചടിക്കുകയും ചെയ്യുന്നു. അതിലാണ് നമ്മൾ ഈ സാധാരണക്കാരുടെ മരണങ്ങളൊക്കെ കാണുന്നത്. നന്ദി.